എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനാമികയും നവ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അനാമികയോട് നവ്യ ആ ചോദ്യം ചോദിക്കുന്നത്, നീ നിന്റെ വീട്ടുകാരും കൂടെ ചേർന്നിട്ടല്ലേടി ഇവിടുന്ന് സ്വർണം മോഷ്ടിച്ചോണ്ടേ വിറ്റേന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, അതെ എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങളുടെ വീട്ടിൽ ആവശ്യത്തിന് സ്വത്തും പണവും ഒക്കെ ഉണ്ട്, ഞങ്ങൾ കോടീശ്വരന്മാരാന്ന് പറയണം. ഇത് കേട്ടത് കോടീശ്വരന്മാരാണെങ്കിൽ എന്തിനാടി പിന്നെ ഇവിടുന്ന് സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്നറിയാം. പിന്നെ അങ്ങനെ സ്വർണ്ണമൊന്നും ഞാൻ അടിച്ചു മാറ്റിയിട്ട് കൊണ്ട് പോയിട്ടില്ല, എന്റെ വീട്ടുകാരും അങ്ങനെ ചെയ്തിട്ടില്ല, നീ നിന്റെ വീട്ടുകാരുമായിരിക്കും. അഷ്ടിക്ക് വകയില്ലാത്തല്ലേ നിനക്ക് നിന്റെ വീട്ടുകാർക്കെന്ന് പറയാം. നബി പറഞ്ഞു, അഷ്ടിക്ക് വകയില്ലാത്തെങ്കിലും ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് അന്തസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അന്തസ്സുണ്ട് പോലും, നിനക്ക് തന്നെ നാണമുണ്ടോ? ഇത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട് നീ വീട്ടിൽ പോയി അങ്ങനെ നിന്നിട്ടുണ്ടോ? ഗർഭിണിയായിട്ട് പോലും നീ വീട്ടിൽ പോയി നിന്നിട്ടല്ലോ, ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുമല്ലേ ചെയ്യുന്നേ അനന്തപുരിയില്. പക്ഷെ എന്നെ അതിന് കിട്ടത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ നബി പറഞ്ഞു, അങ്ങനെ കടിച്ചു തൂങ്ങി കിടന്നിട്ടുണ്ടെങ്കിൽ എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പറയാം. പിന്നെ കുഞ്ഞുണ്ട് പോലും, എടി സ്വന്തം ഭർത്താവ് പോലും നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അതെ അവന്റെ കുഞ്ഞാന്ന് പറയുന്നില്ല, പിന്നെ നീ എന്തിനാടി ഇവിടെ കിടക്കണേന്ന് ചോദിക്കാം. അത് കേട്ട നബിയെ കൊണ്ട് ചൊറിഞ്ഞു കയറി. നബി പറഞ്ഞു, നീ എന്താ പറഞ്ഞേ? എന്റെ ഭർത്താവ് പോലെ എന്നെ കുഞ്ഞിനെ അംഗീകരിച്ചിട്ടില്ല. പക്ഷേങ്കിലേ അങ്ങനെ നീ പറയുവാണെങ്കിൽ എനിക്കൊരു ഉത്തരം നിന്നോട് പറയേണ്ടി വരും. കാരണം നീയും നിന്റെ അച്ഛനും അമ്മയൊക്കെ കള്ളനും കളിയുക. കാരണം എന്താണെന്നറിയാവോ? ഒരു പക്ഷെ നിന്റെ അമ്മയോട് തന്നെ ചെന്ന് ചോദിച്ചു നോക്ക്, നീ അവരുടെ മോളാണോന്നുള്ള കാര്യം, അല്ലെങ്കിൽ നിന്റെ അച്ഛന്റെ മോളാണെന്നുള്ള കാര്യം. ഇത് കേട്ട് കേട്ട് കഴിഞ്ഞപ്പത്തിന് അവൾക്ക് സഹിച്ചില്ല. നീ എന്താടി പറഞ്ഞേ? അതെ, കാരണം അഭിയുടെ കുഞ്ഞല്ല എന്റെ വയറ്റി വളരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ആ ഒരു ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നീ നിന്റെ അച്ഛന്റെ മോളാണെന്ന് നിന്റെ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതിയെന്ന്. നിന്റെ ഞാനെന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് അടുത്തേക്ക് വരുവാണ്. ദേ എന്റെ നേർക്കാൻ കൈ പൊക്കിയിട്ടുണ്ട് നീ ജീവനോടെ പോകത്തില്ല അനാമികെ. നന്ദു തന്നെ ബാക്കിയാ തരും. അവളുടെ സ്വഭാവം വെച്ച് നിന്നെ ചുരുട്ടിക്കൂട്ടി എറിയേണ്ടതായിരുന്നു. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അവള് വേണേ വീട്ടിൽ കയറി വന്ന് തല്ലും. അവളെ കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, കളം പന്തിയാവൂലെന്ന്. പിന്നീട് അനാമി അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് അഭി നടന്ന് നടന്ന് കാട്ടിന്റെ പുറത്തേക്ക് വരുവാണ്. പുറത്തേക്ക് വന്നാലും അവിടെ അധികം വീടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയൊരു പെട്ടിക്കട, പെട്ടിക്കട എന്ന് പറഞ്ഞൊരു തട്ടുകട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ തട്ടുകടയിൽ ദോശയൊക്കെ രാവിലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് കയറി ചെല്ലുവാണ്. ചേട്ടാ ഒരു ചായ വേണമെന്ന് പറയണം. പിന്നെ ചായ തന്നിട്ട് പൈസ ഇല്ല കേട്ടോ എന്ന് പറയണം. ഏ പൈസ ഇല്ലേ? അതേട്ടാ പൈസ ഇല്ല, പക്ഷെ എനിക്കൊരു ചായ വേണം, എന്റെ ബാഗും പണമൊക്കെ മോഷ്ടിക്കപ്പെട്ടു.
ആ കാട്ടിനകത്തുള്ള ക്ഷേത്രത്തിൽ വെച്ചെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അയാൾ പറഞ്ഞു, ആഹാ കൊള്ളാലോ, അവിടെയാണെങ്കിൽ അങ്ങനെ ആരും പോയി തങ്ങാറില്ല. ആ ക്ഷേത്രത്തിൽ രാത്രി കിടന്നിട്ടുണ്ടെങ്കിൽ കള്ളന്മാരുടെ ശല്യം ഭയങ്കരമായിട്ട് കൂടുതലുള്ളതാ. ചേട്ടാ എനിക്കൊന്ന് ചായ തരണം. ഞാൻ പറഞ്ഞല്ലോ. ചായ തരാനോ? ചായയൊക്കെ തരാം, പക്ഷെ നീ പണം തരണോന്ന് പറയണം. പറഞ്ഞല്ലോ, ഞാൻ ക്ഷേത്രം മല ചവിട്ടാൻ വേണ്ടി വന്ന, അപ്പൊ കാലിന് മസിൽ കയറി നടക്കാൻ വയ്യാത്തോണ്ട് അവിടെ ഇരുന്ന് പോയതാ. കൂട്ടുകാരൊക്കെ പോയേക്കുവാ, കൂടെയുള്ളവരൊക്കെ പോയേക്കുവാ. അവര് തിരിച്ചു വന്നു കഴിയുമ്പത്തേനും പൈസ തരാം. ദേ ഒരു ചായയുടെ അല്ല, നൂറ് രൂപ ചാ നൂറ് ചായയുടെ വേണേലും പൈസ തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അയാൾ പറഞ്ഞു, അതെ എനിക്ക് നൂറ് ചായയുടെ പൈസയൊന്നും വേണ്ട, ഒരു ചായയുടെ പൈസ മതി. പക്ഷെ ഉണ്ടല്ലോ അതിപ്പൊ കിട്ടണം. പിന്നെ നിനക്ക് അയ്യപ്പ സ്വാമിയെ തൊഴാൻ പോകാത്തതിന് കാരണം എന്താ? നീ എന്തോ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്, എന്തേലും മിക്കവാറും കാണിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും നിനക്ക് പോകാൻ പറ്റാത്തെ. ഇനിയിപ്പൊ ഞാൻ നിനക്ക് ചായ എന്നിട്ട് ആ ദോഷം കൂടെ ഞാൻ വാങ്ങിച്ചെടുക്കുന്നില്ല എന്ന് പറയണം. അയ്യോ ചേട്ടാ അങ്ങനെ പറയരുത് ചേട്ടാ, എനിക്ക് കഴിക്കാനും എന്തേലും തരണം, നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയണം. ഓ അങ്ങനെയാണോ നിനക്ക്? അതെ ഞാനിവിടെ കടയിട്ടുണ്ടിരിക്കുന്ന പുണ്യം കിട്ടാനില്ല. ഇതിലെ കൂടെ അയ്യ അയ്യപ്പന്മാരെ കൂടാതെ വരുന്ന ആൾക്കാരാണെന്നറിയാവോ, ലോറിക്കാരൊക്കെ വരും. ഈ സമയത്തുള്ള ലോറിക്കാരിലൂടെ വരാറുണ്ട്. അപ്പൊ അവരെ പ്രതീക്ഷ ഇതിടുന്നേ, മനസ്സിലായല്ലോ? വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക് എന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അങ്ങനെ പറയരുന്ന് പറയാ, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും തരാൻ പറയണം. നിനക്ക് വെള്ളം പോലും തരാൻ പാടില്ലാത്ത കാരണം നീ എന്തൊക്കെയോ ദുഷ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാ മനസ്സിലാക്കാൻ കഴിയുന്നേ. അങ്ങനെയാണെങ്കിൽ അതുപോലും തരാൻ കൊള്ളിരുത്താ. പിന്നെ എന്താ ചെയ്യാനാ, കുറച്ച് വെള്ളം എടുത്തു കൊടുക്കാനായിട്ട് തന്റെ സഹായിയോട് പറയണം. അങ്ങനെ വെള്ളം വാങ്ങിച്ച് ആർത്തിയോടുകൂടി അഭി കുടിക്കുന്ന ആ കടക്കാരൻ നോക്കി നിൽക്കുവാണ്. പിന്നീട് അഭി അവിടെ നിന്ന് ഇറങ്ങി നടക്കുവാണ്. എങ്ങോട്ട് ചെല്ലാതെ അഭി നടക്കുവാണ്. ഈ സമയത്ത് നയനയും ഗോവിന്ദനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നയന പറഞ്ഞു, എന്നാലും അഭിക്ക് മലയവിട്ടാൻ പോകാൻ പറ്റിയിട്ടില്ലല്ലോ. ഗോവിന്ദൻ പറഞ്ഞു, അവൻ ചിലപ്പോ എന്തെങ്കിലും പത്തിപ്പഴിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കും, എന്തേലും കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ. ഇത് കേട്ടോണ്ട് വന്ന നന്ദു പറഞ്ഞു, അതങ്ങനെയാണല്ലോ ആദ്യം തൊട്ട്, അല്ലെങ്കിൽ തന്നെ മലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എത്രമാത്രം കള്ളത്തരം പറഞ്ഞേ നവിയേച്ചയായിട്ട് ഒരുമിച്ചെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നെ അയ്യപ്പസ്വാമി വെറുതെ വിടുവോ? കനക പറഞ്ഞു, അത് ശരിയാ, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു നമുക്ക് നവിമോളും അവനും തമ്മിൽ ഒരുമിച്ചെന്നൊക്കെ ഓർത്തോണ്ട്. പക്ഷേങ്കിൽ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയില്ലേ. ഇനി നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. അത് ശരിയാ, എന്നാലും എന്താന്നറിയത്തില്ല, ഇതുവരെയായിട്ട് അവനെക്കുറിച്ചൊരു വിവരമില്ലല്ലോ. പാവം നവിമോള്. നവിമോളുടെ പ്രതീക്ഷ ഇപ്പോഴും അവള് അവൻ ശബരിമലയ്ക്ക് പോയെന്നായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാ, അതെ ആദർശം മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം മോള് വീട്ടിലേക്ക് പോകണ്ടെന്ന് ഗോവിന്ദൻ ചോദിക്കുക. ഇത് കേട്ടത് നയന പറഞ്ഞു, പോണെന്നൊക്കെ ആഗ്രഹമുണ്ട് അച്ഛാ, പക്ഷെ എങ്ങനെ പോവാനേ എനിക്കറിയത്തില്ല. ഇതുവരെയായിട്ടും അമ്മയ്ക്കാണെങ്കിൽ എന്നെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതെ വരും. അതുകൊണ്ട് ഞാൻ എങ്ങനെ പോണെന്ന് ചോദിക്കാം. സാരമില്ല മോളെ, എല്ലാത്തിനും ഒരു പരിഹാരമില്ലേ. ഏ ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് കണ്ടിട്ട് പോലും അമ്മ എന്നെ മൈൻഡ് പോലും ചെയ്തില്ല. അമ്മ എന്നെ നോക്കാതെ മാക്സിമം തിരിഞ്ഞു നടക്കാനാ തോന്നി തുടങ്ങിയത്. പക്ഷെ ഞാൻ മുന്നിൽ പെട്ടുകൊണ്ട് അമ്മ എന്നോട് ചോദിച്ച ചോദ്യം എന്താണെന്നറിയാവോ? ഞാൻ പ്രഗ്നന്റ് ആണോന്ന്. അമ്മയ്ക്ക് ആ അങ്ങനെ പോലും സംശയമാന്ന് പറയാ. അങ്ങനെയുള്ളൊരു വീട്ടിലേക്ക് ഞാൻ എങ്ങനെ കയറി ചെല്ലുന്ന വെച്ചാ എനിക്കറിയില്ല എങ്ങനെ കയറി ചെല്ലണോന്ന്, വല്ലാത്തൊരവസ്ഥയാന്ന് പറയണം. പോട്ടെ മോളെ, സാരമില്ല, നിന്റെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം നിന്നെ സ്നേഹിക്കുന്ന സമയം വരുമെന്ന് പറയാ. ഇത് കേട്ട നന്ദു പറഞ്ഞു, ഉം ചേച്ചിയെ കരള് ഭാഗത്ത് നൽകിയെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വേണേ പറയും എനിക്ക് ഈ കരള് വേണ്ട, എന്റെ ഈ കരൾ അങ്ങോട്ട് പറിച്ചെടുത്തോളാൻ പറയും. അതുപോലത്തെ സ്വഭാവമാണ് ചേച്ചിയുടെ അമ്മായിയമ്മയ്ക്ക്. ഇനിയിപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. ഇത് കേട്ട ഗോവിന്ദൻ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെങ്കിൽ എപ്പോഴേലും ഏതേലും സമയത്ത് ഈ പറയുന്ന ആദർശ് മോന മൂർത്തി സാർ അവരാരെങ്കിലും തുറന്നു പറഞ്ഞാലോ സത്യങ്ങളൊക്കെ അങ്ങനെ പറയുവാണെങ്കിൽ പിന്നെ മോൾക്ക് ചിലപ്പം അവിടെ ഒരു പിടിച്ചുവെപ്പുണ്ടാവും, മോളെ മരുമോളായിട്ട് അംഗീകരിക്കും എന്ന് പറയണം. ഈ സമയം ദേവേനെ അനന്തപുരിയിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുക. ക്ഷേത്രത്തിലേക്ക് ചെന്നപ്പോ അവളെ കയ്യെ പിടിച്ചോണ്ട് വന്നേ. ചോദിച്ചു കഴിഞ്ഞപ്പോ വൈറൽ ഫീവറാന്ന് പറഞ്ഞ്. അതെന്തിനായിരിക്കും അങ്ങനെ? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശി ക്ഷേത്രത്തിൽ പോയിട്ട് വരും വന്നു. ക്ഷേത്രത്തിലും പോയി അവര് ചെക്കപ്പിനും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുവാണ്. വന്നപ്പോ തന്നെ ദേവേനെ ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് അച്ഛാ ചെക്കപ്പിന് പോയിട്ട്? ഇപ്പൊ അങ്ങനെ നോക്കിയിട്ട് കുഴപ്പമുണ്ടോ? ഏയ് കുഴപ്പമൊന്നുമില്ല, ഏകദേശം എല്ലാം നോർമലായിട്ട് ഇരിക്കുന്നതെന്നൊക്കെ പറയാണ്. വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേന പറഞ്ഞു, അല്ലച്ചാ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഞാനിന്ന് ക്ഷേത്രത്തിൽ പോയ സമയത്ത് നയനയെ കണ്ടായിരുന്നു. അവൾക്കിത് എന്ത് പറ്റിയതാന്ന് അറിയത്തില്ല. അവളെ കയ്യെ പിടിച്ചോണ്ടാണല്ലോ കനക വന്നേന്ന് പറയാ. ഇത് കേട്ട മുത്തശ്ശനും മുത്തശ്ശനും പരസ്പരം നോക്കുവാണ്. മുത്തശ്ശൻ പറഞ്ഞു, ആ അത് പിന്നെ അവൾക്ക് എന്തൊക്കെയോ വയ്യായിക ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അല്ല പനിയാന്നോ മറ്റേ പറഞ്ഞ, എന്നാ ചിലപ്പോ അതായിരിക്കും, പനി ആയതുകൊണ്ടായിരിക്കും എന്ന് പറയണം. അല്ലച്ചാ അന്നെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ കുറെ സ്വർണങ്ങളും കൊണ്ടേ കൊടുത്തല്ലോ അവക്ക്, അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു ചോദിക്കുവാണ്. അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പറഞ്ഞു, നയനമോള് ഈ വീട്ടിലെ മരുമോളല്ല, മോളായിട്ടാ ഞങ്ങളെല്ലാം കരുതിയിരിക്കുന്നത്. കാരണം അത്രയ്ക്കും നല്ല സ്വഭാവമുള്ള കുട്ടിയാ. അവളിനി ഈ വീട്ടിലേക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അവളെ എങ്ങനെയും തിരിച്ചു കൊണ്ടുവരണമല്ലോ, അതിനു വേണ്ടി ഞങ്ങൾ ചെയ്താന്ന് പറയാണ്. ഇത് കേട്ടപ്പം ദേവേനിക്ക് വീണ്ടും സംശയം. ദേവേനെ ചോദിച്ചു, അതെ ഇത്ര സ്വർണം കൊടുത്ത് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ? ഉം അതിന് മാത്രം അവൾ ഈ കുടുംബത്തിന് വേണ്ടി എന്താ ചെയ്തു തന്നിരിക്കുന്നത് ചോദിക്കാം. മുത്തശ്ശൻ പറഞ്ഞു, ചെയ്തു തന്നിരിക്കുന്നത് എന്താന്നോ, കോടികളുടെ ലാഭമല്ലേ അവളീ കാരണം ഈ കുടുംബത്തിനുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സെയിൽസില് വമ്പിച്ച മുന്നേറ്റം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പ്രധാന കാരണം ആരാ? അവളാണ്. അവളുള്ളതുകൊണ്ടാണ് അതൊക്കെ സാധിച്ചേ. അപ്പൊ പിന്നെ അവൾക്ക് നമ്മൾ ഉപകാരം ചെയ്തു കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇതൊന്നും കേട്ട് ദേവേനിക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. ദേവയാനി പെട്ടെന്ന് പറഞ്ഞു, എന്നാലും എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെന്ന് പറയാണ്. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ദേ ദേവയാനി, നീ ഇനിയെങ്കിലും നിന്റെ ദേവേ നിന്റെ ഈ മനസ്സിൽ ഇതൊക്കെ കളഞ്ഞിട്ട് അവളെ സ്നേഹിക്കാനായിട്ട് നോക്ക്. നിനക്ക് ഇപ്പോഴും അവളെ മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാ നീ ഇനി എന്നാ ഇതൊക്കെ മനസ്സിലാക്കുന്നേ? നീ അവളെ മനസ്സിലാക്കണം. ഒരു പക്ഷേങ്കിൽ നിനക്ക് വേണ്ടിയിട്ട് ജീവൻ വരെ പകർത്ത് കളയാനായിട്ട് അവള് തയ്യാറായിട്ട് നിൽക്കുന്നവളാ. അത് പക്ഷെ മനസ്സിലാകാത്ത ആള് നീയാണ്. ഞങ്ങൾക്കെല്ലാം മനസ്സിലായ കാര്യമാന്ന് പറയണം. അവളുടെ മനസ്സിന്റെ നന്മ ഇനിയെങ്കിലും നീ തിരിച്ചറിയാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നീ എത്ര എന്ന് പറഞ്ഞാലും ഒരിക്കലും നിനക്ക് ഒരു ഗതി ഉണ്ടാവാൻ പോകുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തൊരവസ്ഥ അവസ്ഥയെ ദേവേനെ നിൽക്കുക. എന്തായിരിക്കുമ്പോഴും ഇങ്ങനെ പറഞ്ഞേ. മുത്തശ്ശനും മുത്തശ്ശൻ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെ അതിനെക്കുറിച്ച് ആലോചിക്കുക. തനിക്ക് ജീവൻ പോലും പകുത്തു നൽകാൻ വേണ്ടി തയ്യാറായുള്ള അവളെന്ന് അതെന്തായിരിക്കും പോലും. അങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ദേവേനെ അതേ ഇരിപ്പ് തന്നെ ഇരിക്കുകയാണ്. ദേവയുടെ മനസ്സിലേക്ക് ചില സംശയങ്ങളൊക്കെ വരുവാണ്. മൂർത്തി മുത്തശ്ശന്റെ ആ വാക്കുകൾ ഒരു ക്രൂരമ്പ് പോലെ ദേവേനയുടെ മനസ്സിലേക്ക് ഇങ്ങനെ തളഞ്ഞു കയറുവാണ്. ഈ സമയം നയന ആദർശനെ വിളിക്കുകയാണ്. ആദർശനെ വിളിച്ചു ചോദിച്ചു, എവിടെയായി ആദർശേട്ടൻ നിൽക്കിയതേ? ഞങ്ങള് മല ചവിട്ടി ദർശനം കഴിഞ്ഞ് ഇറങ്ങിയെന്ന് പറയണം. ആ അത് കേട്ടെന്ന് നയനയ്ക്ക് സന്തോഷമായി. നയന ചോദിച്ചു, അല്ല അബീനെ കണ്ടോ ആദർശേട്ടൻ നിൽക്കണം? ഇല്ല, ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തുന്നുള്ളെന്ന് പറയണം. അല്ല, അവനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല, അവൻ എവിടെയാ എന്താ ഏതാന്നൊന്നും അറിയത്തില്ല എന്ന് പറയണം. ശരി, എന്തേലും അറിയുവാണെങ്കിൽ വിളിക്കണം കേട്ടോ എന്ന് പറയണം. വിളിച്ചേക്കാന്ന് പറയണം. ആ സമയത്ത് അബി എന്ത് ചെയ്യുവാണ്? ഒരു ഹോട്ടലിൽ കയറുന്ന മൂക്കുമുട്ട തിന്നുവാണ്. അപ്പൊ അവൻ കാട്ടിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പതുക്കെ ഹോട്ടലിൽ വരെ എത്തി. അവന്റെ കാലിന് നടക്കുമ്പോൾ പോലും പറ്റില്ലായിരുന്നു. ഒരു പിടുത്തം ഉണ്ടായിരുന്നു. മസിൽ കയറിയതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവനുണ്ടായിരുന്നു. ഹോട്ടലിൽ കയറുന്ന മൂക്കുമുട്ടി പൊറോട്ടയും ഓംലേറ്റും ഒക്കെ തട്ടുവാണ്. അങ്ങനെ കഴിച്ചുകൊണ്ട് ഈ സമയത്ത് മുതലാളി അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു, കുറെ സമയമായല്ലോ ഇവൻ കയറിയിരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്. ഉം അതേന്ന് പറയാണ്. പിന്നീട് അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് കയ്യും കഴുകിയിട്ട് അങ്ങോട്ടേക്ക് അഭി വരുവാണ്. അഭിയാണ് ഓർത്ത്, ദൈവമേ പൈസ കൊടുക്കാനില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും? പൈസ കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫുഡ് പോലും തരത്തില്ലായിരുന്നു. അപ്പൊ നിവൃത്തിയില്ലാത്തോണ്ട് പൈസ ഇല്ലെന്നുള്ള കാര്യം മറച്ചു വെച്ചു. പക്ഷെ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനി ഇവിടെ നിന്ന് ഇറങ്ങി പോണല്ലോ. അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ ഒരു ടെൻഷനായി പോയി അഭിക്ക്. അഭി രണ്ടും കൽപ്പിച്ചു അങ്ങ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും മുതലാളി ചോദിച്ചു, എടോ പൈസ എന്തോടോ, പൈസ തന്നിട്ട് പോകാൻ പറയണം. പെട്ടെന്ന് അഭി ഇങ്ങനെ ഒന്ന് നോക്കി, അല്ല അത് പിന്നെ എന്റെ ഈ പൈസ ഇല്ലെന്ന് പറയണ. പൈസ ഇല്ലേ? ആഹാ, എന്നിട്ട് അവിടെ മൂക്കുമുട്ടിരുന്ന് തിന്നുന്നുണ്ടല്ലോ. മൂക്കുമുട്ടെന്ന് പറയാൻ പറ്റില്ല, പത്ത് പന്ത്രണ്ട് പൊറോട്ടയും ഓംലേറ്റും താറാവ് ഓംലേറ്റ് എത്ര അഞ്ചാറ് താറാമുട്ടയുടെ ഓംലേറ്റിൽ തന്നെ അടിച്ചു കയറ്റിയത്. അപ്പോഴൊന്നും ഇത് പറഞ്ഞല്ലോ എന്ന് പറയണം. ഇത് കേട്ടോ അഭി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയണം. എടാ എന്നാ അവിടെ പിടിക്കടാന്ന് പറയണം അവനെ. അത് കേട്ടോ അഭി പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. അവിടുത്തെ സ്റ്റാഫുകളെല്ലാം കൂടെ അഭിനെ പിടിച്ച് നിർത്തുവാണ്. അങ്ങനെ അവസാനം അഭിനെ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരുവാണ്. ഓഹോ, അപ്പൊ നീ കടന്നു കളയാൻ തീരുമാനിച്ചല്ലേ? അയ്യോ അത് എന്റെ പൊന്നു സാറേ, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു സ്വാമിയായിരുന്നു, മലയ്ക്ക് പോകാൻ വന്ന. പക്ഷെ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ ഫോണും ഇതെല്ലാം എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു. അതുകൊണ്ടാ എനിക്ക് വേറെ നിവൃത്തിയില്ലാത്ത വന്നോണ്ടാ ഞാനിങ്ങനെ ചെയ്തേന്ന് പറയാം. ഓ അങ്ങനെയാണോ, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി, ഇങ്ങനെ കുറെ എണ്ണങ്ങൾ ഇറങ്ങിക്കോളും, നല്ല തണ്ടും തടിയൊക്കെയാണല്ലോ, നീ പിന്നെ എന്തിനാടാ ഈ പണിക്ക് ഇറങ്ങിയെന്ന് ചോദിക്കുക. അയ്യോ പൊന്നു സാറേ അങ്ങനെയൊന്നും പറയരുത്, ഞാൻ മൂർത്തി ജ്യോതിയുടെ കൊച്ചുമോനാന്ന് പറയണം. ആഹാ കൊള്ളാലോ, ഇത് നീ ഭയങ്കര തമാശയാണല്ലോടെ പൊട്ടിച്ചിരിക്കുന്നു പറയണം. ഇത് കേട്ടപ്പത്തിനും കൂടെയുള്ള പയ്യനും പറഞ്ഞു, അത് ശരിയാ, ഇവനെ പോലൊരു തമാശ പറയുന്ന ഒരുത്തൻ. അയ്യോ പൊന്നു സാറേ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞാൻ കാണിക്കാന്ന് പറഞ്ഞ് മൊബൈൽ എടുക്കാൻ തുടങ്ങുവാണ്. അയ്യോ മൊബൈലും മോഷണം പോയെന്ന് പറയണം. ഉം നീയും നിന്റെ ഇതുപോലത്തെയുള്ള കൂട്ടരും കുറെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരും, ഇതൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കണോ അല്ലേ?
ഒന്ന് പോടാ ചേക്കാ അവിടുന്ന്. അതെ, ഇന്നത്തെ ദിവസത്തെ ഇവിടുത്തെ പണികളൊക്കെ നീ ചെയ്തോണം. ആ ടേബിൾ തുടങ്ങി തുണിയൊക്കെ എടുത്തു കൊടുക്കടാ, അവൻ തുടക്കട്ടെ എന്ന് പറയാണ്. അയ്യോ എനിക്ക് വീട്ടിൽ ജോലി ചെയ്യുന്ന ശീലമൊന്നുമില്ല സാറേ എന്ന് പറയണേ. ശീലമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ ശീലമാന്ന്, നീ അങ്ങോട്ട് ചെയ്യടാന്ന് പറയണം. അങ്ങനെ അഭി അവിടെ കിടന്ന് തുടച്ച് വീഴുവാണ്. ഈ സമയത്താണ് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വന്നിരുന്നത്. അതിനകത്ത് മൂന്നാല് പോലീസുകാരിറങ്ങി. അങ്ങനെ പോലീസുകാരെ കണ്ടത് അഭിക്ക് എന്തോ ഒരു വെപ്രാളമൊക്കെ തോന്നി. അങ്ങനെ പോലീസുകാർ വന്നിരുന്ന് കഴിഞ്ഞപ്പോ അഭി ഇങ്ങനെ തുടച്ചോണ്ട് നിൽക്കുന്നുണ്ട്. അഭിയുടെ മോ ശ്രദ്ധിച്ചു. മോ ശ്രദ്ധിച്ചിട്ട് അതിനകത്ത് ഒരു പോലീസുകാരൻ പറഞ്ഞു, സാറേ ഇങ്ങോട്ട് നോക്കിയേ, ഇവനാന്ന് തോന്നുന്നല്ലോ കഴിഞ്ഞ ദിവസം ആ മോഷണ കേസിലെ പ്രതി, ആ സി സി ടി വിക്കകത്ത് ഇവനെ പോലുള്ളൊരു മോഹമല്ലേ തെളിഞ്ഞേന്ന് ചോദിക്കുക. അത് ശരിയാണല്ലോ, എടോ ഇങ്ങോട്ട് വരാൻ പറയണ. അബീനെ അങ്ങോട്ട് വിളിച്ചു. അല്ല നീ എന്താ എവിടുത്തുകാരൻ എങ്ങനെയൊക്കെ ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ മലയ്ക്ക് പോകാൻ വന്നാ എന്റെ മാല മോഷണം, എന്റെ എല്ലാം മോഷണം പോയി, കാരണം പണവും പേഴ്സും മൊബൈലും എല്ലാം മോഷണം പോയെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അയ്യൻ പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, അപ്പൊ അടുത്ത കള്ളത്തരം പറഞ്ഞു വന്നേക്കുമല്ലേ എന്ന് ചോദിക്കണേ. ഇത് കേട്ടത് മുതലാളി പറഞ്ഞു, എന്റെ പൊന്നു സാറേ രാവിലെ വന്ന് മൂക്കും മുട്ട ഫുഡ് കഴിച്ചിട്ട് പണമില്ലെന്ന് പറഞ്ഞു. പണമില്ലെന്ന് പറഞ്ഞപ്പോ ഞാനിവിടെ തൂക്കാനും തുടയ്ക്കാനും നിർത്തിയിരിക്കുന്നതെന്ന് പറയണം. ആഹാ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് അവനെ പിടിക്കുകയാണ്. നിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഒന്ന് ചോദ്യം ചെയ്ത് നോക്കട്ടെ എന്ന് പറയണം. വേണ്ട സാറേ, അയ്യോ അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്കൊന്നും കൊണ്ടുപോകലെന്ന് പറയണേ, ഞങ്ങൾ തീരുമാനിക്കുക എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.